നടൻ വിനായകന്റേതെന്ന പേരിൽ നഗ്നതാ പ്രദർശനം നടത്തുന്ന വീഡിയോ പ്രചരിക്കുന്നു. ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നിന്ന് അസഭ്യം പറയുന്നതിന്റെയും ഉടുത്തിരുന്ന വസ്ത്രം അഴിച്ച് നഗ്നത പ്രദർശിപ്പിക്കുന്നതിന്റെയും വീഡിയോ ആണ് പ്രചരിക്കുന്നത്. വീഡിയോ പുറത്തുവന്നതിന് പിന്നാലെ നടനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ വിമർശനമാണ് ഉയരുന്നത്. നിൽക്കുന്ന ഫ്ളാറ്റിന്റെ ഭാഗത്ത് നിന്ന് എതിർഭാഗത്തേക്ക് നോക്കി ഒരേ അസഭ്യവാക്ക് തുടർച്ചയായി വിളിച്ചു പറയുന്നതാണ് വീഡിയോയിൽ കേൾക്കുന്നത്. ഇതിനു പിന്നാലെ ഉടുത്തിരുന്ന മുണ്ട് അഴിഞ്ഞു പോവുകയും നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്യുന്നു. നിലത്ത് വീണു പോകുന്ന നടൻ അവിടെ കിടന്നും തെറി വിളിക്കുന്നുണ്ട്. നടന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ ഈ വീഡിയോ പലരും കമന്റ് ചെയ്യുന്നുണ്ട്. നടനെ മെൻഷൻ ചെയ്ത് ഫേസ്ബുക്കിൽ പങ്കുവെക്കുന്ന വീഡിയോകളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വിനായകൻ തന്നെ ഇത് സ്വന്തം പേജിലും ഷെയർ ചെയ്തിട്ടുണ്ട്. നേരത്തെയും പലതവണ വിനായകൻ വിവാദങ്ങളിൽപ്പെട്ടിരുന്നു. ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഗേറ്റ് ജീവനക്കാരുടെ അപമര്യാദയായി പെരുമാറിയതിനെ തുടർന്ന് തടഞ്ഞുവെച്ചതിന് തറയിലിരുന്ന് ആക്രോശിക്കുന്ന വിനായകന്റെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. ഭാര്യയുമായി വഴക്കുണ്ടായതിനെ തുടർന്ന് വിനായകൻ തന്നെ വിളിച്ചു വരുത്തിയ പോലീസിനെ സ്റ്റേഷനിൽ പിന്തുടർന്നെത്തി ബഹളമുണ്ടാക്കിയതിനും കേസെടുത്തിരുന്നതാണ്. ഇവിടെ ഇപ്പോൾ വിനായകൻ പല തവണയായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ വിനായകനെ ഉള്ളിൽ ആരോടോ ദേഷ്യമുണ്ട്. ഭാര്യയൊക്കെ ഉപേക്ഷിച്ച് പോയെന്നാണ് നമ്മൾ പറയുന്നത് കേട്ടത്. ചിലപ്പോൾ പുള്ളിക്ക് അങ്ങനെ ഒരു സ്നേഹിക്കാൻ അല്ലെങ്കിൽ തുറന്നു പറയുവാൻ അല്ലെങ്കിൽ പുള്ളിയുടെ ഉള്ളിലെ അമർഷങ്ങളൊക്കെ എന്തൊക്കെയാണ്, ഇങ്ങനെ ചില ആൾക്കാരുണ്ട് മറ്റുള്ളവരോ മറ്റുള്ളവരാരും പിന്തുണയ്ക്കാൻ അല്ലെങ്കിൽ സ്വന്തം ഭാര്യയൊക്കെ ഇട്ടിട്ട് പോകുന്ന സമയത്തും അവരും പല പ്രശ്നങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടായിട്ട് പോയതായിരിക്കാം. അപ്പം ഓരോ വ്യക്തിയും ജീവിച്ചു വളർന്ന സാഹചര്യമുണ്ട്. ആ വ്യക്തിക്ക് കുഞ്ഞിലെ കുറേ കാര്യങ്ങൾ കുറേ ദുസ്സഹ സാഹചര്യങ്ങൾ കിട്ടും. അപ്പം ആ സാഹചര്യങ്ങളൊക്കെ പിന്നീട് പിന്നീടാണ് നമ്മൾ ഓരോ പ്രവൃത്തിയിലൂടെ പുറത്തോട്ട് കൊണ്ടുവരുന്നത്. അപ്പം ഇപ്പം വിനായകനെ സംബന്ധിച്ച് പെട്ടെന്ന് വിനായകനെ അറസ്റ്റ് ചെയ്തു അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർ കുറേ കാര്യങ്ങളൊക്കെ പുള്ളിയോട് പറഞ്ഞ് പുള്ളിയെ അധിക്ഷേപിക്കുന്നതിലൊന്നും അർത്ഥമില്ല. ഒരാൾ ഒരു തെറ്റ് ചെയ്തു എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവരെ നമ്മൾ കൂടുതൽ തെറ്റിലേക്ക് കൊണ്ടുപോകാതിരിക്കാൻ ശ്രമിക്കുക. കാരണം അവരുടെ ബാക്കപ്പ്, അവർക്ക് എന്ത് സാഹചര്യങ്ങളാണ് ഉണ്ടായിരുന്നത്, അവരേതൊക്കെ സാഹചര്യത്തിലൂടെ കടന്നുപോയ ആൾക്കാരാണ്. കൊച്ചിലെ നമ്മൾ പല പല വിഷമത്തിലൂടെയും അല്ലെങ്കിൽ പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ ആ സമയത്ത് നമ്മൾ അതിനെയൊക്കെ അതിജീവിച്ച് അതിജീവിച്ച് അങ്ങ് പോകും. പക്ഷേ ഇതെല്ലാം പിന്നീട് കുറച്ച് പ്രായം എത്തുമ്പോൾ പലരിലും ഇത് പല രീതിയിലാണ് പ്രകടിപ്പിക്കുന്നത്. ചിലർ ഫിസിക്കലി അസുഖമായിട്ട് മാറും, ചിലർക്ക് മെൻ്റലി ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരെന്താണ് ചെയ്യുന്നത് ചിലപ്പോൾ അവർക്ക് പോലും അറിയില്ല. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് അവരെന്ത് ചെയ്യുമെന്നറിയാവോ? ചിലപ്പോൾ അയ്യോ ഞാൻ ചെയ്തതെല്ലാം ഏതൊരു സുപ്രഭാതത്തിൽ അവർക്ക് തോന്നും ഞാൻ ചെയ്തത് പൂർണ്ണമായും തെറ്റിപ്പോയി, ഞാൻ ക്ഷമ ചോദിക്കാം എന്ന് പറഞ്ഞ് അവർ വീണ്ടും ക്ഷമ ചോദിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ബാൽക്കണിയിൽ നിന്നുള്ള നഗ്നതാ പ്രദർശനം വലിയ വിമർശനം വരുത്തിവെച്ചതിന് പിന്നാലെ മാപ്പ് ചോദിച്ച് നടൻ വിനായകൻ. തന്റെ ഭാഗത്തുനിന്നുണ്ടായ എല്ലാ നെഗറ്റീവ് എനർജികൾക്കും പൊതുസമൂഹത്തോട് മാപ്പ് ചോദിക്കുന്നുവെന്നാണ് വിനായകന്റെ പ്രതികരണം.
ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലൂടെയാണ് താരം മാപ്പ് പറഞ്ഞത്. സിനിമാ നടൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും പല വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. എന്റെ ഭാഗത്തുനിന്നുണ്ടായ എല്ലാ നെഗറ്റീവ് എനർജികൾക്കും പൊതുസമൂഹത്തോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ചർച്ചകൾ തുടരട്ടെ.